Hi, hello, welcome back. ഇന്ത്യയുടെ സ്കോട്ട്ലാൻഡ് എന്ന പേരിലാണ് കേട്ടോ Coorg അറിയപ്പെടുന്നത്. കാപ്പിയും കുരുമുളകും ഏലവും അങ്ങനെ വിവിധ തരം സുഗന്ധദ്രവ്യങ്ങൾ നിറഞ്ഞ ഒരു മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ Coorg. പിന്നെ ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം എടുത്തു പറയേണ്ട ഒന്നാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ കാലാവസ്ഥ തന്നെയാണ് ടൂറിസ്റ്റുകളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. വിശാലമായ കാപ്പിത്തോട്ടവും കുരുമുളകും തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകേണ്ട സ്ഥലങ്ങളിലൊന്നാണ് ഹബ്ബി ഫോൾസ്. ഈ ഒരു ടൈമിൽ ഈ ഒരു കാലാവസ്ഥയിൽ പോകാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. പിന്നെ നെക്സ്റ്റാണ് ദുബാരി എലിഫൻറ്റ് ക്യാമ്പ്. അവിടെ ആനകളുമായിട്ട് അടുത്തിടപഴകാനും അവസരം ലഭിക്കുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. അതിലെ കുറച്ച് ക്ലിപ്സാണ് കേട്ടോ കാണുന്നത്. പിന്നെ അടുത്തൊരു സ്പോട്ടാണ് goldentemple. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ, അവിടെ പോയിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ കാണാം. അവരുടെ ലൈഫ് സ്റ്റൈലെല്ലാം വേറെ തന്നെയാണ് കേട്ടോ.
പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ അവിടെ പോയ ടൈമിൽ എടുത്തതാണ്.
നല്ലൊരു അടിപൊളി സ്പോട്ടാണ്. പിന്നെ അടുത്തൊരു സ്പോട്ടാണ് മടിക്കേരിയിലുള്ള rajaseat. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. സൺറൈസ് ഇങ്ങനെ കാണാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ടാണ്. അവിടുത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഉള്ളതാണ് മടിക്കേരിയിൽ തന്നെയുള്ള മടിക്കേരി ഫോർട്ട്, മടിക്കേരി കോട്ട. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂസിയം, ക്ഷേത്രം എല്ലാം ഉൾപ്പെടുന്ന ഒരു കോട്ടയാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ കാപ്പിത്തോട്ടങ്ങളുണ്ട്. അവിടെ പോയി കാണാനും അതിനെല്ലാം പറ്റും കേട്ടോ. പിന്നെ അവിടെ കുറേ എസ്റ്റേറ്റ് ഉണ്ട് കേട്ടോ. അവിടെ പോയി കാപ്പികളെ കുറിച്ച് പഠിക്കാനും പിന്നെ അതെല്ലാം സന്ദർശിക്കാൻ പറ്റും കേട്ടോ. അതൊരു അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. പിന്നെ ഉള്ളൊരു സ്പോട്ടാണ് Nisargadhama. അവിടുത്തെ ഒരു ലോങ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവിടെ പോയിട്ടുള്ളിടത്ത് കുറച്ച് ക്ലിപ്സാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ പിന്നെ കുതിര സവാരി ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടൈം.
അതെല്ലാം ഉണ്ട് കേട്ടോ.
എപ്പം വേണമെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യാം. കാരണം ഇവിടുത്തെ കാലാവസ്ഥ അടിപൊളിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് കൂടുതലും ജൂൺ ജൂലൈ മുതൽ ഡിസംബർ ജനുവരി വരെ, മാർച്ച് ഏപ്രിൽ മെയ് ആ ഒരു ടൈമിലെല്ലാം ഇവിടെ ടൂറിസ്റ്റുകൾ കൂടുതലായിട്ടും വരും കേട്ടോ നാട്ടിൽ നിന്ന്. കാരണം നാട്ടിൽ ആ ഒരു ടൈം നല്ല ചൂടല്ലേ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറും കാപ്പി കുരുമുളക് മാത്രമല്ല കേട്ടോ. പിന്നെ ഇവിടെ മൈസൂർ സ്പെഷ്യലായിട്ടുള്ള ശ്രീ മഹാലക്ഷ്മി സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. അത് കുശാൽ നഗറാണ്. ഇത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും മസ്റ്റ് ട്രൈ ആക്കേണ്ട ഒരു ഐറ്റമാണ്. കാരണം ഇവിടെ ഒരുപാട് വെറൈറ്റീസിലുള്ള സ്വീറ്റ്സ് ഉണ്ട്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. നെക്സ്റ്റ് സ്പോട്ടാണ് harangi ഡാം. ഇത് ഞാൻ അവിടെ പോയിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ പറയാന്നുണ്ടെങ്കിൽ നല്ല കാം ആൻഡ് കൂൾ അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ.
നല്ല രസമാണ്. നമ്മൾ പോയാലും അവിടെ കുറേ ആൾക്കാരുണ്ടായിനി, കുറേ ആൾ റീൽസും എല്ലാം എടുക്കലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക.